ചിറ്റൂർ പ്രദേശത്തെ വരൾച്ചയും കുടിവെള്ളക്ഷാമവും പരിഹരിക്കുന്നതിനും മെയ് 1 വരെ 250 ക്യൂസെക്സ് വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു തമിഴ്നാട് chief secretary Sivadas മീണയ്ക്ക് കത്തയച്ചു. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ഒരു ജലവർഷത്തിൽ മണക്കടവ് വെയറിൽ 7250 TMC ജലത്തിനും കേരളത്തിന് അർഹതയുണ്ടെന്നും കത്തിൽ ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. ഇത് പ്രകാരം നിലവിലെ ജലവർഷമായ 2023-24-ന്റെ മാർച്ച് രണ്ടാമത്തെ ആഴ്ച വരെ 6320 ദശലക്ഷം ക്യുബിക് അടി വെള്ളം കേരളത്തിന് ലഭ്യമാക്കേണ്ടതാണ്. എന്നാൽ 4803 ക്യുബിക് അടി വെള്ളമാണ് ലഭിച്ചത്. ഇക്കാലയളവിൽ 1547 ദശലക്ഷം ക്യുബിക് അടിയുടെ കുറവുണ്ട്. പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ ഷെഡ്യൂൾ 2 പ്രകാരം ചാലക്കുടി ബേസിനിൽ 12.3 TMC ജലത്തിന് കേരളത്തിന് അർഹതയുണ്ട്. കേരള ഷോളയാർ റിസർവോയർ സെപ്റ്റംബർ 1, ഫെബ്രുവരി 1 തീയതികളിൽ പൂർണ്ണ സംഭരണ ശേഷിയിൽ നിർത്തണമെന്നും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ ഉറപ്പാക്കി മാത്രമേ തമിഴ്നാട് പറമ്പിക്കുളത്തേക്ക് വെള്ളം തിരിച്ചുവിടാവൂ എന്നാണ് ചട്ടം. എന്നാൽ ഈ വ്യവസ്ഥ പാലിക്കാതെ ഏകദേശം 2 TMC ജലം ഷോളയാർ റിസർവോയറിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് തിരിച്ചുവിട്ടു. ഈ അധിക ജലം ലഭ്യമായതോടെ പറമ്പിക്കുളം റിസർവോയറിലെയും തിരുമൂർത്തി റിസർവോയറിലെയും നിലവിലുള്ള സംഭരണം യഥാക്രമം 2, 1 TMC വീതം അധികവുമായി. ഈ അധിക ജലം യഥാർത്ഥത്തിൽ കേരളത്തിന് അർഹതപ്പെട്ടതാണെന്നാണ് കരുതേണ്ടത്. 2024 ഏപ്രിൽ 2-ലെ കണക്ക് പ്രകാരം ആളിയാറിൽ 130.85 ദശലക്ഷം ക്യൂബിക് അടി വെള്ളമുണ്ട്. അപ്പർ ആളിയാറിലും കടമ്പാറയിലുമായി 1040.32 ദശലക്ഷം ക്യൂബിക് അടിയുമുണ്ട്. ഇവ രണ്ടും ചേർന്ന് മണക്കടവിൽ ജലവിതരണത്തിനായി 1171.17 ദശലക്ഷം ക്യൂബിക് അടിയുടെ സഞ്ചിത സംഭരണവും നിലവിലുണ്ട്. ഇതിനു പുറമെ പറമ്പിക്കുളം അണക്കെട്ടുകളിലായി 3591.29 ദശലക്ഷം ക്യൂബിക് അടി സംഭരണം നിലവിലുണ്ട്. ഏപ്രിൽ മാസത്തിൽ രണ്ടാഴ്ച വീതവും മെയ്യിലെ ആദ്യ രണ്ടാഴ്ചയിലുമായി കേരളം ആവശ്യപ്പെടുന്ന ദശലക്ഷം 972 ക്യൂബിക് അടി വെള്ളം പറമ്പിക്കുളം ഡാമിൽ നിന്നും മാത്രമായി തമിഴ്നാടിന് നൽകാൻ കഴിയും. ഇത് മുൻനിർത്തി ചിറ്റൂർ മേഖലയിലെ വരൾച്ചയും കുടിവെള്ളക്ഷാമവും പരിഹരിക്കുന്നതിനായി മെയ് രണ്ടാമത്തെ ആഴ്ച വരെ 250 ക്യൂസെക്സ് വെള്ളം മണക്കടവിലൂടെ ലഭ്യമാക്കണമെന്നും ചീഫ് സെക്രട്ടറി കത്തിൽ ആവശ്യപ്പെടുന്നു. News desk Youtalk.